സ്വാമി ശരണം. ayyappa സ്മരണകളുമായി ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത കലാകാരി അഭിനേത്രി സീമ ജി നായർ. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
sabarimala തീർത്ഥാടന കാലമാണല്ലോ, അപ്പോൾ ചേച്ചിയുടെ മനസ്സിൽ നിറയുന്ന ayyappa ഭക്തി സ്മരണകൾ എന്തൊക്കെയാണ് പറയാമോ?
എൻ്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുണ്ടക്കയമാണ്. അപ്പോൾ മുണ്ടക്കയത്ത് നിന്നൊരു 10-12 കിലോമീറ്റർ ഉള്ളൂ എരുമേലിക്ക്. അപ്പോൾ ഈ മുണ്ടക്കയത്തൂടെയാണ് എപ്പോഴും ഈ ayyappa ഭക്തന്മാർ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരൊക്കെ വരുന്നത്. അപ്പം അച്ഛന് മുണ്ടക്കയത്തൊരു കടയുണ്ട്. ഈ സീസൺ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ ഫുൾ ayyappa ഭക്തന്മാരും വണ്ടികളും ശരണം വിളികളും മന്ത്രങ്ങളും ഒക്കെയാണ്.
പല നാട്ടിൽ നിന്ന് വരുന്നവര്.
പല നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പം മുണ്ടക്കയം വഴി പോകുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അയ്യപ്പന്മാരുടെ വണ്ടിയിൽ നിറച്ച് ജമന്തി പൂവിൻ്റെ മാലകളുണ്ടാകും. അപ്പോൾ അത് വലിച്ചു പറിച്ചു കൊണ്ട് കൂട്ടി വീട്ടിൽ കൊണ്ട് വെക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഹോബി.
ഓക്കെ.
അവരാണെങ്കിൽ നിറച്ച് പുഷ്പാലങ്കാരം നടത്തി വളരെ ഭക്തിയോട് കൂടിയിട്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ.
പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവര്.
നമ്മളെപ്പോലല്ല. വ്രതാരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ ചെരുപ്പ് പോലും ഇടാതെയാണ് ഷൂട്ടിംഗ് സെറ്റിലൊക്കെ ആൾക്കാർ വരുന്നത്. അപ്പം ഇത് മുഴുവൻ ഇത് എന്തിനു വേണ്ടി പറിക്കണമെന്നൊന്നും അറിയത്തില്ല. പറിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതെ അതെ.
എന്നിട്ട് കൊണ്ട് കൂട്ടി വെക്കുക ലക്ഷ്യമുണ്ട്.
അതൊരു വലിയ പുഷ്പാലങ്കാരമായിട്ട് ചാർത്തി വന്നിരിക്കുക.
കൊണ്ടുവരുന്നതാണ്. അത് മിക്കവാറും നമ്മുടെ വീടിനകത്തിരിക്കും പുഷ്പാലങ്കാരമൊക്കെ.
അതെ.
പക്ഷെ അന്ന് ആ പറിച്ച ജമന്തിപ്പൂവുണ്ട്.
ആ.
ഇപ്പൊ ഒന്നും ആ ജമന്തിപ്പൂവിന് സ്മെല്ലില്ല കേട്ടോ. ആ സ്മെല്ല് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പം മണ്ഡലകാലവും എൻ്റെ പൂപറിക്കലും അയ്യപ്പനും ഒക്കെ ആയിട്ട് ഞാൻ നല്ല ബന്ധമുണ്ട്.
ചേച്ചി sabarimala യ്ക്ക് പോയിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഞാൻ പോയിട്ടുണ്ട്.
ഉണ്ട്. ആ.
എനിക്ക് തോന്നുന്നൊരു 3-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ അങ്ങോട്ട് പഠിക്കുമ്പോഴാണ് അച്ഛൻ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മോനെ വിട്ടിട്ടുണ്ട്. അവനെ 3-4 പ്രാവശ്യം ഞാൻ വിട്ടിട്ടുണ്ട്.
അല്ല.
ഇനി എനിക്ക് മലയ്ക്ക് പോകണം.
ആ, ആണല്ലേ?
ഞാനിങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം എന്ന് വെച്ചാൽ ഒരു ഏതെങ്കിലും മാസത്തിൽ നമ്മൾ തുറക്കില്ലേ, മാസപൂജയ്ക്ക് അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ഓ, മാസപൂജയ്ക്ക്.
പിന്നെ മിക്കവാറും വർഷങ്ങളിൽ 41 ദിവസം നോയമ്പെടുക്കാൻ ശ്രമിക്കാറുണ്ട് ഞാൻ.
ആണോ?
പിന്നെ കുറേ നാൾ ശനിയാഴ്ച വ്രതം, അങ്ങനെ ശനീശ്വരനാണല്ലോ അയ്യപ്പൻ, അപ്പം ഇങ്ങനെ ശനിയാഴ്ച വ്രതം എടുക്കുമായിരുന്നു.
ഉണ്ട്. അതെ അതെ അതെ.
പിന്നെ ഇവിടെ അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് അയ്യപ്പൻ്റെ അമ്പലമുണ്ട്.
എന്താ, ഞാൻ വീട്ടിൽ വന്നപ്പോൾ ശ്രദ്ധിച്ചു, ചേച്ചിയുടെ വീട്ടിൽ പൂജാമുറി ശ്രദ്ധിച്ചപ്പോൾ തന്നെ മനസ്സിലായി കൃത്യമായിട്ട് ആ ഒരു നിത്യവും പൂജ ചെയ്യുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളാണെന്നുള്ളത്.
ആ, അതെ അതെ.
അത്തരത്തിൽ ഭഗവാന്റെ അയ്യപ്പസ്വാമിയുടെ എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ.
Thank you so much.
Thank you ചേച്ചി. Okay.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.